അറിഞ്ഞോ? ദിവസം 2000 രൂപ വരുമാനമുള്ളയാളും ദരിദ്രനാണെന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചു. കുറച്ചുകൂടി ലളിതമായി പറഞ്ഞാൽ ആദായ നികുതി അടയ്ക്കുന്ന ദരിദ്രരുള്ള രാജ്യമായി India മാറി. ആ സമ്പന്ന ദരിദ്രരടക്കമുള്ളവർക്ക് 10% തൊഴിൽ സംവരണവും പ്രഖ്യാപിച്ചു. എല്ലാവർക്കും ഈ ആനുകൂല്യമില്ല കേട്ടോ. മുന്നോക്ക ജാതിക്കാർക്കാണ് ഈ ഇലക്ഷൻ ലോട്ടറി അടിച്ചിരിക്കുന്നത്. പിന്നോക്കക്കാരൻ 2000 രൂപയെങ്ങാനും സമ്പാദിച്ചു പോയാൽ അയാളെ സമ്പന്നനായി തന്നെ കണക്കാക്കാം. സംവരണത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ അട്ടിമറിക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ഈ തീരുമാനത്തെ ഇങ്ങനെയും വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. ഭരണപക്ഷവും പ്രതിപക്ഷവും ഒറ്റക്കെട്ടായി നടത്തിയ ഈ ഭരണഘടന അട്ടിമറിയെ ഇങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കാൻ പോകുന്ന വഷളത്തരങ്ങൾ ആ ബില്ലിലുണ്ട്. ഒരേ വരുമാനമുള്ള ബ്രാഹ്മണന്റെയും പട്ടികജാതിക്കാരന്റെയും ദാരിദ്ര്യം അളക്കാൻ വ്യത്യസ്ത മാനദണ്ഡമോ എന്നൊന്നും ചോദിക്കരുത്. ഈ തുലാസിന്റെ തട്ടിയിൽ അവർണന് അയിത്തമുണ്ട്. കൊടിയ ജാതീയതയുടെ അടിച്ചമർത്തലും നരകയാതനയും അനുഭവിക്കാൻ വിധിക്കപ്പെട്ട പിന്നോക്കക്കാർക്കും പട്ടികജാതിക്കാർക്കും ആദിവാസികൾക്കും അധികാരത്തിന്റെ അർഹമായ പങ്കുകൊടുക്കാനാണ് ഭരണഘടന സാമുദായിക സംവരണം വിഭാവനം ചെയ്തത്. കേവലം ഒരു നൂറ്റാണ്ടപ്പുറം മനുഷ്യനായി പോലും പരിഗണിക്കപ്പെടാതിരുന്ന ഒരു ജനതയെയാണ് അധികാര വഴിയിലെത്തിച്ച് നീതി കൊടുക്കാൻ ഭരണഘടനാ ശില്പികൾ ശ്രമിച്ചത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് ജോലി കൊടുത്ത് അവരുടെ സാമ്പത്തികാവസ്ഥ മെച്ചപ്പെടുത്താനുള്ള ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയാണ് സംവരണം എന്ന മട്ടിലാണ് ഇപ്പോൾ കാര്യങ്ങളുടെ പോക്ക്. BJPയും കോൺഗ്രസും CPIM-ഉം CPIയും ഒക്കെ ഒന്നിച്ചൊരേ മനസ്സോടെ ഈ ചിന്താ പദ്ധതിയിൽ അണിനിരന്നിരിക്കുന്നു. BSPയും SPയും അടക്കമുള്ള ദളിത് പിന്നോക്ക സ്വത്വരാഷ്ട്രീയ വക്താക്കളുമുണ്ട് സാമ്പത്തിക സംവരണത്തിന് കൈയടിക്കാൻ. സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും അധികാരത്തിൽ ആനുപാതിക പങ്കാളിത്തം ഉറപ്പാക്കുക എന്നതാണ് സംവരണത്തിന്റെ സത്ത. അതേതാണ്ട് എല്ലാവരും മറന്ന മട്ടാണ്. സർക്കാർ ജോലി കിട്ടുന്നവർക്ക് വ്യക്തിപരമായി ജോലി സ്ഥിരതയും ശമ്പളവും പെൻഷനും കിട്ടും. അതുകൊണ്ട് മാത്രം ഒരു സമുദായത്തിന്റെയോ സമൂഹത്തിന്റെയോ സാമ്പത്തിക വളർച്ചയ്ക്ക് അത് കാരണമാവില്ല. എന്നാൽ രാജ്യഭരണത്തിലും സർക്കാർ മെഷീനറിയിലും അധികാരത്തിൽ തന്നെയും ഒരു സമൂഹത്തിന് ലഭിക്കുന്ന നേരിട്ടുള്ള പങ്കാളിത്തമാണ് താനും. ഈ രാജ്യത്തെ മൊത്തം ജനസംഖ്യയുടെ മുക്കാൽ പങ്കോളം വരും സാമുദായിക സംവരണത്തിന് അർഹതയുള്ളവരുടെ എണ്ണം. അവർക്ക് അനുവദിച്ചിരിക്കുന്ന സംവരണമാകട്ടെ 50% മാത്രമാണ്. ജനസംഖ്യയ്ക്ക് ആനുപാതികമായി ഇപ്പോൾ തന്നെ സംവരണം അനുവദിച്ചിട്ടില്ല. ഇത്രയും കാലം സംവരണം തുടർന്നതല്ലേ, ഇവിടിപ്പോ എവിടെയാണ് ജാതി വിവേചനം തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിക്കുന്ന നിഷ്കളങ്കരോട് മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിലെ ചില കണക്കുകൾ പറയാം. 30% വരുന്ന മുന്നോക്കക്കാർ കൈയാളുന്നത് 66%-ലേറെ രാഷ്ട്രീയ അധികാരമാണ്, 80%-ലേറെ ഉദ്യോഗസ്ഥ പങ്കാളിത്തമാണ്, 90%-ലേറെ ഭൂമിയുടെ അവകാശമാണ്, 97% വ്യവസായ ഉടമസ്ഥതയാണ്. ഈ കണക്കുകൾ നോക്കിയിട്ട് വേണം സാമുദായിക സംവരണം മുന്നോക്കക്കാരന്റെ അവസരങ്ങൾ കവരുന്നു എന്നൊക്കെ വിലപിക്കാൻ. അപ്പോൾ 70%-ലേറെ വരുന്ന പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ന്യൂനപക്ഷങ്ങൾക്ക് എന്തുണ്ട്? 33% താഴെ രാഷ്ട്രീയ അധികാരം, 15% ഉദ്യോഗ പങ്കാളിത്തം, 3% വ്യവസായം, വെറും 6-7% ഭൂമിയുടെ ഉടമസ്ഥാവകാശം.
70% വരുന്ന പിന്നോക്ക ജനതയെ 50% വരുന്ന സംവരണ പട്ടികയിൽ ഒതുക്കിയതാണ് ഇതുവരെയുള്ള ചരിത്രം. ബാക്കി 30% താഴെ വരുന്ന സവർണ സമൂഹമാണ് 50% സർക്കാർ തൊഴിൽ സാധ്യതയും പ്രയോജനപ്പെടുത്തുന്നത്. കണക്കുകൾ പരിശോധിച്ചാൽ അത് വ്യക്തമാണ്. അപ്പോൾ 50% ഓപ്പൺ മെറിറ്റിൽ മുന്നോക്കക്കാർക്കൊപ്പം മത്സരിക്കുന്ന സംവരണ സമുദായക്കാരോ എന്ന ചോദ്യം ഉയരാം. രാജ്യത്തിന്റെ ഇതുവരെയുള്ള ചരിത്രം ഓപ്പൺ മെറിറ്റിൽ മത്സരിച്ചു കയറുന്ന പിന്നോക്കക്കാരനെ സംവരണ പട്ടികയിലേക്ക് ചവിട്ടിയൊതുക്കിയതിൻ്റെതാണ്. രാജ്യത്തിന്റെ സാമുദായിക സംവരണ ചരിത്രത്തോളം പഴക്കമുണ്ട് സംവരണ അട്ടിമറിക്കും. നമ്മുടെ ഇപ്പോഴത്തെ പ്രസിഡന്റ് രാംനാഥ് കോവിന്ദ് പറയുമ്പോൾ India മഹാരാജ്യത്തിന്റെ പരമാധികാരിയാണ്, സർവ്വ സൈന്യാധിപനാണ്. പക്ഷേ പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ കയറാൻ ഇനിയും കാത്തിരിക്കണം. ജാതിയാണ് തടസ്സം. രാഷ്ട്രപതിയുടെ അംഗരക്ഷകരെ തെരഞ്ഞെടുക്കുന്നതിൽ പോലും കടുത്ത ജാതി വിവേചനം ഇപ്പോഴും നിലനിൽക്കുന്നു. മുൻ രാഷ്ട്രപതി KR നാരായണനും രാഷ്ട്രപതിയായിരിക്കെ ജാതി വിവേചനം നേരിട്ടിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സംവരണ ബില്ലിനെ ആദ്യം സ്വാഗതം ചെയ്ത ഒരു സംസ്ഥാന മുഖ്യമന്ത്രിയുടെ പേര് പിണറായി വിജയൻ എന്നാണ്. പക്ഷെ പദവി കൊണ്ട് ജാതി അധിക്ഷേപം ഒഴിവാകില്ലെന്ന് പിണറായി വിജയന് മനസ്സിലായിട്ടില്ലെങ്കിലും ഇത് കേൾക്കുന്ന നമുക്ക് മനസ്സിലാവും.
ഇത് ഞങ്ങൾ നേരത്തെ ആവശ്യപ്പെടുന്നൊരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്ത്, നമ്മുടെ രാജ്യത്ത് തന്നെ നിലവിലുള്ള സംവരണം തകർക്കാനാകുമോ എന്ന് നോക്കുന്നവരാണ് BJP. അപ്പോൾ ആ സംവരണം തകർക്കാൻ പാടില്ല എന്ന നിലപാട് ഞങ്ങൾ നേരത്തെ ശക്തമായി ഉന്നയിച്ചിട്ടുണ്ട്. ആ സംവരണം സംരക്ഷിച്ചു പോകണം. എന്നാൽ ആ സംവരണം നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്ത് മുന്നോക്ക വിഭാഗത്തിലെ സാമ്പത്തികമായി ദയനീയാവസ്ഥയിൽ കഴിയുന്ന, അതിപിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് ഒരു നിശ്ചിത ശതമാനം സംവരണം നൽകണം എന്ന് നേരത്തെ തന്നെ ഞങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ LDF government എന്നുള്ള നിലക്കല്ല, പാർട്ടി എന്ന നിലക്ക് നേരത്തെ ആവശ്യപ്പെടുന്നു. CPIM ആവശ്യപ്പെട്ടിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും പിന്നീടൊരു ഘട്ടത്തിൽ അത് ആവശ്യപ്പെട്ടിരുന്നു. ഇതിൻ്റെ ഭാഗമായാണ് Kerala ത്തിൽ മുന്നോക്ക വിഭാഗത്തിൽ 10% സംവരണം ദേവസ്വം ബോർഡിൽ കൊടുക്കുന്ന നില LDF government സ്വീകരിച്ചത്. അത് കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കുന്നുവെങ്കിൽ സ്വാഗതാർഹമായ കാര്യമാണ്.
സാമൂഹിക ഉച്ചനീചത്വത്തിന്റെയും ചൂഷണത്തിന്റെയും ഒരേ ഒരു മാർഗം ജാതി മാത്രമല്ലെന്നാണ് ഇടതുഭാഷ്യം. ചൂഷണോപാധികൾ പലതുള്ളതുകൊണ്ട് അതിലൊന്നായ സാമ്പത്തിക നിലയിലും മാറ്റം വരേണ്ടതുണ്ടെന്നും നിലപാടിനെ ന്യായീകരിച്ച് CPIM-ഉം CPIയും താത്വികമടിക്കും. അല്ല, ഇടതു പാർട്ടികളെ മാത്രം എന്തിനു പറയണം? ബഹുജൻ രാഷ്ട്രീയത്തിന്റെ നേരവകാശി മായാവതി, റിപ്പബ്ലിക്കൻ പാർട്ടി ഓഫ് India യുടെ രാംദാസ് അത്താവലെ, രാംവിലാസ് പാസ്വാൻ, അങ്ങനെ ദളിത് സ്വത്വ രാഷ്ട്രീയത്തിന്റെ മിശിഹ ചമയുന്നവരെല്ലാം ബാബാ സാഹിബ് അംബേദ്കർ വിഭാവനം ചെയ്ത സംവരണ തത്വത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കാൻ ഒന്നിച്ചു നിന്നു. അപ്പോഴും ഏത് സവർണനാണ് വിവേചനം നേരിട്ടതെന്ന് ഉറക്കെ ചോദിച്ചത് MP Asaduddin ഒവൈസിയാണ്. 3 മിനിറ്റ് കൊണ്ട് ഒവൈസി ഉന്നയിച്ച 8 വിഷയങ്ങളും പ്രസക്തമാണ്.
This bill is a fraud on the Constitution.
Okay.
This bill is an insult to Baba Saheb Ambedkar, because what was the original purpose of giving reservation was to give social justice, to reduce social educational backwardness. The third point is, madam, in the spirit of our Constitution, the Constitution does not recognize economic weaker section at all. It is against the spirit of the Constitution. It is against what the framers of the Constitution have thought. So this government cannot have more wisdom than the framers of our Constitution. My point number 4 is reservation is given for justice. May I know from the government, have the Janyodharus and the Savarnas ever faced untouchability, oppression, discrimination, encounters, police beatings, dropout, lower number of people in graduates? These are all traits which are found, unfortunately, in our country, in Dalits, SCs, and in the caste of the Muslim community.
ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിലും മുത്തലാഖ് വിഷയത്തിലും ഉത്തരവാദിത്തം മറന്ന മുസ്ലിം ലീഗ് സംവരണ ബില്ലിനെതിരായി വോട്ട് ചെയ്തു. ഭരണഘടനയെ അട്ടിമറിക്കാനുള്ള നീക്കത്തിൽ എതിർത്തുനിന്ന് വോട്ട് ചെയ്ത മൂന്നേ മൂന്ന് പേരിൽ കുഞ്ഞാലിക്കുട്ടിയും ET Muhammad ബഷീറും ഉണ്ടായിരുന്നു. അത് കാലമോർക്കും. സവർണ ജാതി വിഭാഗങ്ങൾ അനുഭവിക്കുന്ന പിന്നോക്കാവസ്ഥയെക്കുറിച്ചുള്ള ഏതു കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനമെടുത്തത് എന്നതാണ് ചർച്ച ചെയ്യപ്പെടേണ്ടത്. എവിടെയാണ് അതിനുള്ള തെളിവുകളുള്ളത്? അതാണിപ്പോഴും മുഴങ്ങിക്കേൾക്കുന്ന ചോദ്യം. ഇനി കോടതിയിൽ മുഴങ്ങിക്കേൾക്കുന്നതും ഇതേ ചോദ്യമാവും. ഈ ബില്ല് കോടതിയിൽ നിൽക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും പ്രതീക്ഷിക്കേണ്ടത്. ബില്ലിനെ എതിർത്തവർ പാർലമെന്റിൽ ഉയർത്തിയ ചില ചോദ്യങ്ങൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കണം. പൂണൂലിട്ടവരും സവർണരും എന്നെങ്കിലും തൊട്ടുകൂടായ്മ അനുഭവിച്ചിട്ടുണ്ടോ? അടിച്ചമർത്തൽ അനുഭവിച്ചിട്ടുണ്ടോ? വിവേചനം അനുഭവിച്ചിട്ടുണ്ടോ? അകാരണമായി നിരന്തരം പോലീസ് മർദ്ദനം ഏൽക്കാറുണ്ടോ? ഏറ്റുമുട്ടൽ കൊലകൾ അനുഭവിച്ചിട്ടുണ്ടോ? വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്ന് കൂട്ടം കൂട്ടമായി കൊഴിഞ്ഞു പോകേണ്ടി വന്നിട്ടുണ്ടോ? ഇതിലെന്തെങ്കിലും? ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ രാജ്യത്ത് ഇതൊക്കെ അനുഭവിക്കുന്നത് ഇന്നാട്ടിലെ ദളിതരും പട്ടികജാതിക്കാരും ഒരു വിഭാഗം പിന്നോക്ക മുസ്ലിങ്ങളുമാണ്. ജാതീയമായ പിന്നോക്കാവസ്ഥ പോലെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ എക്കാലത്തേക്കുമുള്ളതല്ല. എപ്പോൾ വേണമെങ്കിലും ഒരു വ്യക്തിയുടെ സാമ്പത്തിക പിന്നോക്കാവസ്ഥ മാറിമറിയാം. വോട്ടിനും അധികാരത്തിനും അപ്പുറം സാമൂഹ്യ നീതിയെക്കുറിച്ചാണ് ചിന്തയെങ്കിൽ അത് മനസ്സിലാക്കാൻ മനുഷ്യത്വം മാത്രം മതി. മതം പൗരത്വത്തിന് മാനദണ്ഡമാകുന്ന ഒരു കാലം നമുക്ക് സ്വപ്നം കാണാനാകുമോ? മോദി ഭരണകൂടം അതും നമുക്ക് കാണിച്ചു തന്നു. മതനിരപേക്ഷതയിൽ ഉറച്ചു നിൽക്കുന്ന ഭരണഘടനയുള്ള ഒരു നാട്ടിൽ അതിൻ്റെ കടക്കൽ കത്തിവെച്ചുകൊണ്ട് ആ ബില്ലും അവർ പാസാക്കിയെടുത്തു. ബില്ലിനെക്കുറിച്ചുള്ള ചർച്ച സംവരണ ബില്ലിൽ അവസാനിപ്പിക്കരുതെന്ന് സ്വാരം. പൗരത്വ ബില്ലിലൂടെ ഒളിച്ചു കടത്തുന്ന വോട്ട് നോട്ടമിട്ട ഹിന്ദു സംരക്ഷണവാദം പ്രതിരോധിക്കേണ്ടത് തന്നെയാണ്.
हमसे पहले की सरकार, उनका जो कार्यकाल था, उसने देश को बहुत अंधेरे में धकेल दिया था।
BJPയുടെ ദേശീയ കൗൺസിലിലും നരേന്ദ്രമോദി പറയുന്നത് വികസനത്തെക്കുറിച്ചാണ്. രാജ്യം അതിവേഗ വികസന വഴിയിലാണ്. India പോലൊരു രാജ്യത്ത് വികസനമെന്ന വാക്കിനെ അങ്ങനെ തനിച്ചു വിടാനാവുമോ? ആവില്ല. മറ്റു പലതുമായി കൂട്ടി മാത്രമേ വികസനത്തെ വായിക്കാനാവൂ. അതിൽ മുൻപന്തിയിലുള്ള ഒന്നാണ് മതനിരപേക്ഷത. മനുഷ്യാവകാശങ്ങളെയും അന്തസ്സിനെയും മതം നോക്കാതെ പരിഗണിക്കുന്നവർക്കേ ഇവിടെ വികസനമെത്തിച്ചു എന്ന് വിളിച്ചു പറയാനാകൂ. അല്ലാതെ മതം പൗരത്വത്തിന് പോലും മാനദണ്ഡമാകുന്നിടത്തെ ഭരണാധികാരിക്ക് എങ്ങനെയാണ് വികസന പ്രസംഗം നടത്താനാവുക? അങ്ങനെ ഒരു സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന വികസന ദിശ ആർക്കാണ് മനസ്സിലാകാത്തത്? പറഞ്ഞു വരുന്നത് പാർലമെന്റിൽ അവതരിപ്പിക്കപ്പെട്ട ആ പൗരത്വ ബില്ലിനെക്കുറിച്ച് തന്നെയാണ്. മതത്തിന്റെ അടിസ്ഥാനത്തിൽ പൗരത്വം അനുവദിക്കാനും നിഷേധിക്കാനും സാധിക്കുന്ന ആ വിചിത്ര വർഗീയ ബില്ലിനെക്കുറിച്ച് തന്നെ.
बड़ी संख्या में लोग वहां अपने पाकिस्तान को, अब बांग्लादेश, अफगानिस्तान, इन सब सारे देशों को छोड़कर भारत में आने को मजबूर हुए हैं। अब सवाल यह है कि भारत का विभाजन यदि मजहब के आधार पर हो गया तो जाएं कहां?
ബില്ലിന്റെ രണ്ടാം വകുപ്പിലൂടെ കണ്ണോടിക്കുമ്പോൾ കാണാം 3 രാജ്യങ്ങളെപ്പറ്റിയും 6 സമുദായങ്ങളെപ്പറ്റിയും പരാമർശിച്ചു പോകുന്നത്. അതിപ്രകാരമാണ്: പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ബംഗ്ലാദേശ്. ഈ രാജ്യങ്ങളിൽ നിന്നെത്തിയ ഹിന്ദുമത, ജൈനമത, സിഖുമത, ബുദ്ധമത, പാഴ്സിമത വിശ്വാസികൾക്കും ക്രൈസ്തവർക്കും പൗരത്വമാകാം. അതായത് അതിര് കടന്നുവരുന്ന മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ടവരല്ലാത്തവർക്ക് മാത്രം ഈ രാജ്യം തണലാകും, അല്ലാത്തവർ പുറന്തള്ളപ്പെടും. മതസമുദായ നാമങ്ങൾ ബില്ലിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടതാണെന്ന് സംയുക്ത പാർലമെന്ററി സമിതിയിൽ MP-മാർ ആവശ്യപ്പെട്ടതാണ്. സമിതി അംഗങ്ങളാവട്ടെ ഇതിന്റെ പ്രത്യാഘാതങ്ങൾ ഏറെ അനുഭവിക്കുന്ന അസമടക്കമുള്ള സംസ്ഥാനങ്ങൾ വീണ്ടും സന്ദർശിക്കണമെന്നും തിടുക്കത്തിൽ പാസാക്കരുതെന്നും സമിതി റിപ്പോർട്ടിൽ വിയോജനക്കുറിപ്പും എഴുതി ചേർത്തവരാണ്. എന്നിട്ടും സഭാ സമ്മേളനം അവസാനിക്കും മുൻപ് എടുത്തുചാടി സർക്കാർ ബില്ലിനെ പാസാക്കിയെടുത്തു. ഉദ്ദേശം ഒന്നു മാത്രം: ദേശീയ കൗൺസിലിൽ വികസനമെന്നെല്ലാം പറയുമ്പോൾ ഉയരുന്ന കയ്യടി പാർട്ടിക്കാരല്ലാത്തവരുടെ പങ്കാളിത്തം കാണുന്ന തെരഞ്ഞെടുപ്പ് തട്ടുകളിൽ കിട്ടിയെന്ന് വരില്ല. എന്തു വികസനമാണ് ഇക്കൂട്ടർ കൊണ്ടുവരുന്നതെന്നെല്ലാം ജനത്തിന് ഏറെക്കുറെ മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. പോയ 5 സംസ്ഥാനങ്ങളിൽ നാം അത് കണ്ടതുമാണ്. അതുകൊണ്ട് തന്നെ പല കുറിയെടുത്തണിഞ്ഞ ആ ഹിന്ദു സംരക്ഷക നെറ്റിപ്പട്ടം ഇനി തരം കിട്ടുന്നിടത്തെല്ലാം കാണും. അതിനു പറ്റിയ അവസരങ്ങളിൽ ഒന്നാണ് ഈ പാസ്സായി കണ്ട പൗരത്വ ബിൽ. അസം മാത്രമെടുത്ത് വിശദീകരിക്കാം. പൗരത്വത്തിന്റെ പേരിൽ ആ നാട് പലകുറി കത്തുന്നത് നാം കണ്ടതാണ്. കുടിയേറിപ്പാർത്തവർക്കെല്ലാം ഇന്ദിരാഗാന്ധി ആദ്യം വോട്ടവകാശം നൽകിയതും അത് കലാപത്തിലേക്ക് കാര്യങ്ങളെ എത്തിച്ചതും ചോര ചിന്തിയ ചരിത്രം. തുടർന്ന് 1961 മുൻപ് കുടിയേറിയവർക്ക് പൗരത്വം നൽകാമെന്നും 61-നും 71-നും ഇടയിലെത്തിയവരുടെ കാര്യം പിന്നീട് പരിഗണിക്കാമെന്നും 71-ന് ശേഷമെത്തിയവരെ നാടുകടത്താമെന്നും ധാരണയിലെത്തുന്നു. അതിനെ ചൊല്ലിയും അരങ്ങേറിയ കലാപം അതേ ധാരണയിലേക്ക് മറ്റൊന്നുകൂടി എഴുതി ചേർത്തു. 71 വരെയുള്ളവർക്ക് 10 വർഷം കഴിഞ്ഞാൽ പൗരത്വത്തിന് അപേക്ഷിക്കാമെന്ന് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഉടമ്പടിയായി. ഇതെല്ലാം കഴിഞ്ഞും പൗരത്വ പ്രശ്നങ്ങളിലെ പ്രതിസന്ധികളിൽ ആ നാട് പല കുറി ആടിയുലഞ്ഞിട്ടുണ്ട്. പിറകെ എത്തിയ സർക്കാരുകൾക്കും പ്രശ്നപരിഹാര സാധ്യതകളിലേക്ക് എത്താനായില്ല. ഒടുവിൽ പോയ വർഷം കൂട്ടിക്കിഴിച്ചിറക്കിയ ദേശീയ സിറ്റിസൺ രജിസ്റ്ററിൽ ഇടം കിട്ടാതെ പോയത് 1.5 ലക്ഷത്തോളം പേർക്കാണ്.
സർക്കാർ രജിസ്റ്ററുകളിൽ എണ്ണക്കണക്കാണെങ്കിലും ഒറ്റപ്പെട്ടു പോകുന്നവർ ഓരോരുത്തരും ഓരോ ജീവിതങ്ങൾ തന്നെയാണ്. ദേശവാദവും മതവാദവും അവരിലും കാണുന്നതോളം ക്രൂരത മറ്റെന്തുണ്ട്? തണലില്ലാതെ തളരുന്നവരോടാണ് ഒരു ഭരണകൂടം തന്റെ മതമേതെന്ന ചോദ്യമെറിയുന്നത്. അതിലൂടെ അധികാര കസേര കിനാവ് കാണുന്നത്. ലക്ഷങ്ങളെ വെയിലത്തേക്കും വിശപ്പിലേക്കും ഇറക്കിവിടുന്ന വാതിലുകൾ പൗരത്വ രജിസ്റ്ററിൽ തന്നെ തുറന്നിടുന്നുണ്ട്. അതിൻ്റെ പിന്നാലെയാണ് അവരെ വിഭജിച്ച് വേർതിരിക്കുന്ന മതനൂല് കെട്ടിയ അരിപ്പകളുമായി ഒരു ഭരണകൂടം എത്തുന്നത്. വികസനം വലിയ വായിൽ പറയുന്നവർ തന്നെയാണ് തെരഞ്ഞെടുപ്പിനരികെ മതധ്രുവീകരണ ബില്ലുകൾ പടച്ചുവിടുന്നതെന്ന് ഓർക്കണം. കർദിനാളിന്റെ ഭൂമി പ്രശ്നം, ബിഷപ്പിനെതിരെ ഉയർന്ന ലൈംഗികാരോപണം, സഭാ സമൂഹങ്ങളെ തമ്മിലടിപ്പിച്ച സ്വത്ത് വീതം വയ്ക്കൽ, ഇങ്ങനെ പലവിധ പ്രതിസന്ധികളിലൂടെ കടന്നുപോയ Kerala ത്തിലെ ക്രൈസ്തവ സഭ ഇപ്പോഴെന്തു ചെയ്യുകയായിരിക്കും? അവരാത്മവിമർശനം നടത്തുകയായിരിക്കും. സഭയെ നന്നായി അറിയാവുന്നതിനാൽ ഒരു സത്യക്രിസ്ത്യാനി പോലും ഇങ്ങനെ മറുപടി നൽകില്ല. ഇനി ആത്മവിമർശനം പോട്ടെ, അവരടങ്ങിയിരിക്കുമെന്ന് നമ്മൾ കരുതിയാൽ അതിനുപോലും ഒരുക്കമല്ലെന്ന നിലപാടിലാണ് സഭ. പറഞ്ഞു വരുന്നത് ദീപിക പത്രത്തിന്റെ എഡിറ്റോറിയൽ പേജിലെ 7 കോളം എടുത്ത ആ ദീർഘലേഖനത്തെക്കുറിച്ച് തന്നെ. കത്തോലിക്ക സന്യാസം വീണ്ടും അപഹസിക്കപ്പെടുമ്പോൾ എന്ന വെണ്ടക്ക ശീർഷക ചുവട്ടിൽ അടുക്കി അച്ചടിച്ചു വന്ന ആ ലേഖനം വീണ്ടും വിളിച്ചു പറയുന്നു, ഉറക്കെ വിളിച്ചു പറയുന്നു, എത്രമേൽ സ്ത്രീവിരുദ്ധമാണ് ഈ സഭാധികാരികളെന്ന്. കത്തോലിക്ക സഭയുടെ മുഖപത്രമാണ്, എഡിറ്റോറിയൽ പേജാണ്, ഒപ്പീനിയൻ പീസാണ്. ലേഖകൻ മാനന്തവാടി രൂപതയുടെ പബ്ലിക് റിലേഷൻ ഓഫീസർ നോബിൾ പാറയ്ക്കലും. ആ എഴുത്തുകുത്തിന്റെ ശീർഷകം ഇങ്ങനെ: കത്തോലിക്ക സന്യാസം വീണ്ടും അപഹസിക്കപ്പെടുമ്പോൾ. ഉപശീർഷകങ്ങളേറെയുണ്ട്. കന്യാസ്ത്രീ മാധ്യമശ്രദ്ധയിൽ, കാനോനിക നടപടി എന്തുകൊണ്ട്, മാധ്യമങ്ങൾ സത്യം മറച്ചുവെച്ചതെന്തുകൊണ്ട്, പൗരോഹിത്യവും സന്യാസവും എന്നിങ്ങനെ നീളുന്നുണ്ടത്. സഭാചരിത്രവും സഭാപാരമ്പര്യവും സമകാലിക പ്രസക്തിയുമെല്ലാമെല്ലാമായി വേരും വളർന്ന വഴിയും വലിപ്പവുമെല്ലാം വിശദീകരിച്ച ഒരു ലേഖനം. അതെന്തിനായി എഴുതപ്പെട്ടതാണെന്ന് ചോദിച്ചാൽ സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കലിനുള്ള മറുപടിയാണത്. വ്രതബദ്ധ ജീവിതത്തോടുള്ള സിസ്റ്റർ ലൂസിയുടെ വ്യത്യസ്ത സമീപനങ്ങൾ സഭയെ എങ്ങനെ അപഹാസ്യമാക്കുന്നുവെന്നും ആ വിഷയം കൈകാര്യം ചെയ്യുന്ന അപക്വമാധ്യമങ്ങൾ അതെങ്ങനെ വഷളാക്കുന്നുവെന്നുമുള്ള വിശദീകരണം. അതാണത്ര ഈ എഡിറ്റോറിയൽ ഇടയലേഖനം. നോബിൾ പാറയ്ക്കലിന്, പാറയ്ക്കലിന്റെ പേനയുന്തുന്നവർക്ക് മറുപടി നൽകും മുമ്പ് സിസ്റ്റർ ലൂസി കളപ്പുരയ്ക്കൽ ആരെന്ന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കാം. മലയാളി മറവിക്കുട്ടയിൽ എറിയാൻ മാത്രമൊന്നുമായിട്ടില്ല അവരുടെ സമരജീവിതമെങ്കിലും ഒന്നോർത്തു പോകുന്നത് നന്നായിരിക്കും. ഒരു കന്യാസ്ത്രീ തന്നെ പലതവണ ബലാത്സംഗം ചെയ്ത ഒരു ബിഷപ്പിനെതിരെ സഭയിൽ പരാതി പറയുന്നു. സഭ കൈമലർത്തുമ്പോൾ പോലീസിലെത്തുന്നു. പരാതി ശരിയെന്ന് മെഡിക്കൽ റിപ്പോർട്ട് വരുന്നു. കോടതിയിൽ പോലീസ് അത് സമ്മതിക്കുന്നു. എന്നിട്ടും കേസങ്ങനെ ഒച്ചിനോട് മത്സരിച്ചിഴഞ്ഞു നീങ്ങുകയാണ്. അവിടെയാണ് അവർ 5 പേർ അവതരിക്കുന്നത്. ആദ്യം അനുനയത്തിന്റെ അപ്പകഷ്ണം കാട്ടിയും പിന്നെ അധികാരം കാണിച്ചും സഭയൊന്ന് ഇടപെട്ടു നോക്കിയതാണ്. അടുക്കുന്നില്ലെന്ന് ഉറപ്പായപ്പോൾ അവരെ ആവും പോലെ അപഹസിച്ചും ഫ്രാങ്കോ മുളയ്ക്കലിനെ പൊതിഞ്ഞുകൊണ്ടു നടന്നു.
എന്നാൽ ആ ആണധികാര ദേശത്തിന്റെ ഹുങ്കിനോട് സന്ധിയില്ലാ സമരം പ്രഖ്യാപിച്ച ഇവർ ഈ പെൺകൂട്ടം പിൻവാങ്ങിയത് ബിഷപ്പിന് ജലന്ധറിൽ നിന്ന് ജയിലിലേക്കുള്ള വഴി കാട്ടിക്കൊണ്ടാണ്. ഈ കേട്ടതും ഈ കണ്ടതുമാണ് നമുക്കെല്ലാം അറിയുന്ന സിസ്റ്റർ ലൂസിയുടെ വ്രതബദ്ധ ജീവിതത്തോടുള്ള വ്യത്യസ്ത സമീപനങ്ങൾ. അതാണ് സഭയ്ക്ക് സന്യാസ സമൂഹാംഗങ്ങളെ അപഹസിക്കുന്ന ഇടപെടലാകുന്നത്. വ്രതലംഘനങ്ങൾ ഇതൊക്കെയാണ്. സ്ഥലം മാറ്റം വാങ്ങാൻ കൂട്ടാക്കിയില്ല, കവിതകൾ പ്രസിദ്ധീകരിച്ചു, ഡ്രൈവിംഗ് ലൈസൻസ് സ്വന്തമാക്കി. ഇങ്ങനെ നീളുകയാണ് അനുസരണാ വ്രതലംഘനം. ശമ്പളം സന്യാസ സഭയെ ഏൽപ്പിക്കുന്നില്ല, വാഹനം സ്വന്തമായി വാങ്ങി ഉപയോഗിക്കുന്നു. ഇങ്ങനെ നീളുകയാണ് ദാരിദ്ര്യവ്രതലംഘനം. ഏറ്റവും ഒടുവിലായി ഒന്നുകൂടി പറയുന്നു, ഈ കന്യാസ്ത്രീ സന്യാസവസ്ത്രം മാറ്റി ചുരിദാർ ധരിച്ച് സ്വന്തം ഫോട്ടോ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചത് ശ്രദ്ധയിൽ വന്നിട്ടുണ്ടത്രേ. സ്കാൻഡൽ അഥവാ ഉതപ്പുണ്ടാക്കുന്ന പ്രവൃത്തി എന്ന വിഭാഗത്തിൽ അക്രൈസ്തവ മാധ്യമങ്ങൾക്ക് അഭിമുഖം നൽകിയതുൾപ്പെടെ വേറെയുണ്ട് ആരോപണങ്ങൾ. അവസാനിപ്പിക്കുന്ന വാചകമാണ് അതിലേറെ രസം. മേൽപ്പറഞ്ഞ കാരണങ്ങളാൽ താങ്കളുടെ സന്യാസ ജീവിതത്തിന്റെ ചൈതന്യം നഷ്ടപ്പെട്ടു. ആയതിനാൽ തൃപ്തികരമായ വിശദീകരണം നൽകുക. എന്തുകൊണ്ടാണ് സാമ്പത്തിക കുറ്റകൃത്യങ്ങളിൽ സഭ വിചാരണ ചെയ്യപ്പെടുന്ന വേളകളിലോ ലൈംഗികാതിക്രമങ്ങളിൽ പിതാക്കന്മാർ കോടതി കയറിയിറങ്ങുന്ന അവസരങ്ങളിലോ ഈ ചൈതന്യ നഷ്ടം ചർച്ചയാകാത്തത്? എന്തുകൊണ്ടാണ് ബെൻസും കോണ്ടാസയും പള്ളിമേടകളിൽ പെരുകുമ്പോൾ അമ്പരചുംബികളായ അരമണകൾ ഉയരുമ്പോൾ അത് ചർച്ചയാവാത്തത്? കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിക്കെതിരെ ഹൈക്കോടതി അന്വേഷണം പ്രഖ്യാപിച്ചപ്പോൾ, ജലന്ധർ ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ പീഡനക്കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ, കുമ്പസാരപ്പേരിൽ യുവതിയെ കൂട്ടമായി കുരുക്കി വൈദികർ പീഡിപ്പിച്ചപ്പോൾ, കാരക്കോണം മെഡിക്കൽ കോളേജിൽ കോഴ വാങ്ങി മെഡിക്കൽ സർട്ടിഫിക്കറ്റ് നൽകിയപ്പോൾ, കൊട്ടിയൂരിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ വൈദികൻ പീഡിപ്പിച്ചപ്പോൾ, മനുഷ്യക്കടത്തിൽ KCBC യുവജന സമിതി അംഗം അകത്തായപ്പോൾ, അപ്പോൾ ഒന്നും തന്നെ സന്യാസ ചൈതന്യം ചോർന്നുപോയിരുന്നില്ല. ഇത് സമീപകാലത്ത് നമ്മൾ ചർച്ച ചെയ്ത ചില സഭാ പ്രതിസന്ധികൾ മാത്രമാണ് കേട്ടോ. നോബിൾ പാറയ്ക്കൽ തന്നെ അഭിമാനം കൊള്ളുന്ന ഇന്നലെകളിൽ ഇതുപോലെയുള്ള കഥകൾ വേറെയുമുണ്ട്. അതാർക്കാണ് അറിയാത്തത്? അതെല്ലാം വിസ്മരിച്ചാണ് സിസ്റ്റർ ലൂസിയുടെ Facebook ചുരിദാർ ചിത്രത്തിലേക്ക് നോക്കി സഭാധികാര കേന്ദ്രം സന്യാസത്തിന്റെ ചൈതന്യ ചോർച്ചയിൽ തലതല്ലിക്കരയുന്നത്. സഭയിൽ നിന്ന് അങ്ങോളം ഇങ്ങോളം കന്യാസ്ത്രീകൾ തന്നെ കഷ്ടപ്പാടുകൾ പങ്കുവയ്ക്കുന്ന കാലത്ത് അവരുടെ മനുഷ്യാവകാശ, സ്ത്രീയവകാശ, തൊഴിലവകാശ പ്രശ്നങ്ങളിലൊന്നും തന്നെ തങ്ങൾക്ക് താൽപ്പര്യമില്ലെന്ന് വിളിച്ചു പറയുക കൂടിയാണ് സഭ. ഇക്കാലത്തും സേവനത്തിന്റെ, സഹനത്തിന്റെ പട്ടുകുപായത്തിനകം അടിമത്തം മാത്രമേ അനുവദിക്കൂ എന്നല്ലാതെ പിന്നെ എന്താണ് ഇതിനെല്ലാം അർത്ഥം? ആരോടാണ് ഇതെല്ലാം പറയുന്നതെന്ന ചോദ്യത്തിനും പ്രസക്തിയുണ്ട്. സിംഹാസനപ്പോരിൽ മാത്രം അഭിരമിക്കുന്ന അഭിനവ പത്രോസുമാരുടെ കൂടിയാണ് ഇന്നത്തെ സഭ. പത്രോസിനോടും തോമയോടും എന്തെല്ലാം വർജിക്കാൻ കർത്താവ് പറഞ്ഞുവോ അതെല്ലാം വെട്ടിപ്പിടിക്കാൻ മത്സരിക്കുന്നവരാണ് ദാരിദ്ര്യവ്രതത്തിന്റെ നിയമപുസ്തകം നോക്കുന്നത്. അവസാനിപ്പിക്കും മുമ്പ് കവിത എഴുത്തിന് വിശദീകരണം തേടുന്നവർക്ക് ഒരു കാഴ്ച കൂടി. സെർബസ് മ്യൂസിക്കയുടെ പെർഫോമൻസ്. ഇന്ന് ലോകം കേൾക്കുന്ന സംഗീത കൂട്ടമാണിത്.
Hoy despierto a tu presencia, ven Señor,
ഇക്കണ്ടവരും കന്യാസ്ത്രീകളാണ്. കർത്താവിൻ്റെ മണവാട്ടികളെന്ന കൽപ്പിത കയ്യാമത്തിൽ അവരെ ആരും തളച്ചിട്ടില്ലെന്ന് മാത്രം. പറഞ്ഞു വരുന്നത്, വിശ്വാസം ഇന്ന് നേരിടുന്ന പ്രതിസന്ധി പുറത്തുനിന്നല്ല, അകത്തുനിന്ന് തന്നെയാണ്. തർക്കമില്ല. ഒപ്പം ഒന്നുകൂടി, മതമേലധ്യക്ഷന്മാർ പൊതുസമൂഹത്തോട് മതം എന്തിനെന്ന് പറയേണ്ട കാലം കൂടിയാണിത്. എന്നാൽ നീതിയുടെ ദൈവത്തിനപ്പുറം ലാഭത്തിന്റെ ദൈവത്തിൽ വിശ്വസിക്കുന്ന അരമനകളിൽ നിന്ന്, അമ്പലങ്ങളിൽ നിന്ന് എത്ര പേർക്ക് ആ ചുമതല നിർവഹിക്കാനാവും? എത്ര പേരെ കേൾക്കാൻ സമൂഹം തയ്യാറാവും? ഒരു ദൈവവചനത്തിൽ നിർത്തട്ടെ. സാത്താന്മാരെ, നിങ്ങൾ മറയത്ത് പോവുക, നിങ്ങൾ ഞങ്ങൾക്ക് ഇടർച്ചയുണ്ടാക്കുന്നു. ദൈവമായിട്ടുള്ളതല്ല നിങ്ങൾ ചിന്തിക്കുന്നത്. ഞാൻ ഹർഷൻ, വീണ്ടും കാണാം. നമസ്കാരം.
വാർത്തകളുടെ ലോകത്ത് വജ്രമൂർച്ചയുമായി എത്തിയ 24 ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ഫോണിലും സ്മാർട്ട് ടിവിയിലും. DTHO cable കണക്ഷനോ ഇല്ലെങ്കിൽ പോലും ഇപ്പോൾ നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ ഇന്റർനെറ്റ് ഉപയോഗിച്ച് YouTube ആപ്പിലൂടെ 24 News ചാനൽ നിങ്ങൾക്ക് ലൈവായി കാണാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ സ്മാർട്ട് ഫോണിൽ നിന്നും സ്ക്രീൻ മിററിംഗിലൂടെ 24 നിങ്ങളുടെ സ്മാർട്ട് ടിവിയിൽ HD ദൃശ്യമികവിൽ ഇപ്പോൾ ആസ്വദിക്കാം. 24, നിലപാടുകളിൽ സത്യസന്ധത.
This is 24.